എൻ്റെ പേര് തൃശ്ശൂർ അരണാട്ടുകര ഇടവകയിൽ നിന്നാണ് വരുന്നത്. എൻ്റെ മകളുടെ കൊച്ചിന് വേണ്ടിയിട്ടാണ് ഞാൻ സാക്ഷ്യം പറയുന്നത്. എൻ്റെ മകളുടെ വിവാഹം കഴിഞ്ഞിട്ട് 9 വർഷമായിരുന്നു. നിരന്തരം പ്രാർത്ഥനയുണ്ടായിരുന്നു. മകൾ നേഴ്സാണ്, ഗൾഫിലായിരുന്നു. അവിടെയാണ് ജോലി ചെയ്തിരുന്നത്. അവിടെ നിരന്തരം അവൾ ചെയ്യുന്ന ഹോസ്പിറ്റലിലെ ഡോക്ടേഴ്സും അതുപോലെ നമ്മുടെ നാട്ടിലൊക്കെ ഡോക്ടേഴ്സിനെ കാണുമെങ്കിലും ഒരു കുഴപ്പമില്ല എന്നാണ് പറഞ്ഞിരുന്നത്. 2 തവണ പ്രഗ്നൻ്റായി അബോർഷനായതായിരുന്നു. അവർ നവംബറിൽ നാട്ടിൽ വരികയാണ് ചെയ്തത്. ആ സമയം നിരന്തരം ഞാൻ പ്രാർത്ഥിച്ചിരുന്നു. ഔസേപ്പിതാവിനോടും മാതാവിനോടും നിരന്തരം പ്രാർത്ഥിച്ചിരുന്നു, എൻ്റെ മകൾക്ക് നിൻ്റെ കയ്യിലുള്ള ഒരു ഉണ്ണിയെ നൽകി അനുഗ്രഹിക്കണമെന്ന്. ആ സമയം നമ്മുടെ ശക്തൻ സ്റ്റാൻഡിലെ, തൃശ്ശൂർ ശക്തൻ സ്റ്റാൻഡിൽ ദൈവശബ്ദം ധ്യാനമുണ്ടായിരുന്നു. അവിടെ ഞാൻ ധ്യാനത്തിന് പോവുകയും അച്ഛനെക്കുറിച്ച് മുന്നേ കേൾക്കുകയുണ്ടായിരുന്നു. അപ്പോൾ എനിക്കിങ്ങനെ അത്ഭുത ജപമാലയെക്കുറിച്ചൊന്നും അറിഞ്ഞിരുന്നില്ല. എന്നിരുന്നാലും ഞാൻ ജോലിക്ക് പോകുന്നൊരു വ്യക്തിയായതുകൊണ്ട് എനിക്ക് എല്ലാ ദിവസവും പങ്കെടുക്കാൻ പറ്റിയില്ല. എന്നാലും അവസാനത്തെ ദിവസം ഞായറാഴ്ച നവംബർ 19-ാം തീയതി ഞാൻ അവിടെ ഫുൾ രാവിലെ തന്നെ പോവുകയും മുഴുവൻ സമയം അവിടെ ധ്യാനത്തിൽ പങ്കെടുക്കുകയും ആരാധനയിൽ പേര് ചൊല്ലി വിളിച്ച് പ്രാർത്ഥനയ്ക്ക് ഉത്തരം തരുന്നു, അനുഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ കുഞ്ഞുങ്ങളില്ലാത്ത ദമ്പതികൾക്ക് മക്കളെ നൽകി ദൈവം അനുഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞിരുന്നു. മകൾ ആരാധനാ സമയത്ത് മകളുടെ പേര് പറഞ്ഞ്, ആഗ്നസ് എന്നാണ് എൻ്റെ മകളുടെ പേര്, ഏഗനസിനെ അനുഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് കുഞ്ഞിനെ നൽകി അനുഗ്രഹിക്കുന്നു എന്ന് അച്ഛൻ വിളിച്ചു പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിച്ചു. ഞാൻ ഒത്തിരി നന്ദിയോടെ അവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുകയുണ്ടായി. ആ ജനുവരിയിൽ മകള് പ്രഗ്നൻ്റ് ആണെന്ന് അറിയുകയും 2024 ഓഗസ്റ്റ് 30-ാം തീയതി ഒരു ആൺകുഞ്ഞിനെ ചെന്ന് ദൈവം അനുഗ്രഹിച്ചു. ദൈവത്തിന് ആയിരം ആയിരം നന്ദി പറയുന്നു. അതുപോലെ തന്നെ മകളുടെ ഭർത്താവ് ഗൾഫിൽ നിന്ന് എല്ലാം കഴിഞ്ഞ് കാനഡയ്ക്ക് പോയിരുന്നു. അവിടെ ചെന്ന് ജോലി ശരിയാവാതിരിക്കുകയായിരുന്നു. ഞാൻ ദശാംശം തന്നോളാമെന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി മരുമകനെ അവിടെ ചെന്ന് ഒരു മാസമാകുമ്പോഴേക്കും ജോലി ശരിയായി. ദൈവത്തിന് നന്ദി പറയുന്നു.